ഓക്കെ, അപ്പൊ എന്താണ് ഓണ്ടർപ്രൈസ് റിസോഴ്സ് പ്ലാനിങ് എന്നുള്ളത് നമുക്ക് നോക്കാം, അഥവാ ഇ ആർ പി. ഇത് നമുക്കറിയാം നമ്മുടെ മാർക്കറ്റിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ തീപ്പെട്ടി വിൽക്കാൻ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പത്ത് തരത്തിലുള്ള കോമ്പറ്റീറ്റേഴ്സ് എനിക്കുണ്ടാവും. അതാണ് ഇന്ന് നമ്മുടെ മാർക്കറ്റിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അതായത് പുതിയ കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ, ഉള്ള കസ്റ്റമേഴ്സിനെ പിടിച്ചു നിർത്താനാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ, ബുദ്ധിമുട്ടിക്കൊണ്ട് നിൽക്കുക. അത് നമ്മൾ ഇന്ന് ബിസിനസ് ചെയ്യുന്ന ഏറ്റവും വലിയ എന്താണ് ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പോൾ ഒരു ലോങ് ടൈം സമയത്തേക്ക് ഒരു ബിസിനസ്സിന് സക്സസ് ആവണം എന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുക എന്നുള്ളത് ഏതൊരു ബിസിനസ്സിനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് അവർക്ക് അപ്ഡേറ്റ് ആയിരിക്കണം. ഈ അപ് ടു ഡേറ്റ് ആയിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫർമേഷൻ ആയിരിക്കാം, കോമ്പറ്റീറ്റേഴ്സിന്റെ അവസ്ഥയായിരിക്കാം, കസ്റ്റമേഴ്സിന്റെ ട്രെൻഡ്, പ്രിഫറൻസ് ഒക്കെ നമുക്ക് അപ് ടു ഡേറ്റ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ആ മാർക്കറ്റിലെ ഒരു ലോങ് ടൈമിലൂടെ നമുക്ക് സർവൈവ് ചെയ്ത് പോകാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ ഡാറ്റ കളക്ട് ചെയ്തുകൊണ്ട് അതിനെ കളക്ട് ചെയ്യുകയും ഓർഗനൈസ് ചെയ്യുകയും അതിനെ അനലൈസ് ചെയ്യുകയും ചെയ്തുകൊണ്ട് നല്ല ഡിസിഷൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് എന്തെന്ന് പറയുന്നത് ഇ ആർ പി എന്ന് പറഞ്ഞത്. ട്രഡീഷണലി കമ്പനീസ് എന്തായിരിക്കും ഡിഫറെന്റ് ഫങ്ഷൻസ് ആയാലും മാർക്കറ്റിംഗ് ആൻഡ് എച്ച് ആർ എന്നുള്ളൊരു ഫങ്ഷൻസ് വെച്ചായിരുന്നു ഇതെല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇത് എല്ലാം കൂടി നമുക്ക് എന്ത് ചെയ്യാണ്, ഡിഫറെന്റ് ഡിപ്പാർട്ട്മെന്റ് ഒന്നും കൊടുക്കാതെ എല്ലാ കാര്യങ്ങളും ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് സിംഗിൾ ആയിട്ട് അല്ല എന്ത് ചെയ്യാണ് നമുക്കൊരു അഡ്രസ്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇ ആർ പി അഥവാ ഓണ്ടർപ്രൈസ് റിസോഴ്സ് പ്ലാനിങ് എന്നുള്ള സിസ്റ്റം നമ്മൾ എനേബിൾ ചെയ്തിട്ടുള്ളത്. അമേരിക്കനാണ് എന്ത് ചെയ്യുന്നുള്ളത് ഇത് പ്രധാന കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ American inventory and production control system E R പിയെ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡെഫിനിഷൻ നമ്മൾ പഠിച്ചു വെക്കുക കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. ഇ ആർ പി എന്താന്ന് ടു മാർക്സിന് ഡിഫൈൻ ചെയ്യാൻ ചോദിക്കാറുണ്ട്, അതുപോലെ ഇ ആർ പി ഫൈവ് മാർക്സിനും ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഇ ആർ പി ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞത്. നോക്കിക്കോളൂ. An accounting oriented information system for identifying and planning the enterprise wide resource to make, ship and account for customer order. എന്താണ്? ഒരു അക്കൗണ്ടിങ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ സിസ്റ്റമാണ് ഇ ആർ പി എന്ന് പറയുന്നത്. ഇവിടെ ഒരു കാര്യം ഐഡന്റിഫൈ ചെയ്യുന്നു, അതിനെ പ്ലാനിങ് ചെയ്യുന്നു, വൈഡ് റേറ്റ് ഓഫ് റിസോഴ്സസ് വെച്ച് നമുക്ക് അതിനെ ഉണ്ടാക്കുന്നു, അതിനുശേഷം നമ്മൾ ഷിപ്മെന്റ് ചെയ്യുന്നു, അക്കൗണ്ട് ഫോർ കസ്റ്റമേഴ്സ് ഓർഡർ, നമ്മൾ കസ്റ്റമേഴ്സിന് ഓർഡർ മേക്ക് ചെയ്യുന്നു. ഇതാണ് ശരിക്കും തന്നെ ഇ ആർ പി എന്ന് പറഞ്ഞാൽ. ഒരു രീതി സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ enterprise resource planning integrate different information system across the enterprise and facilitate the logical flow of information from one information system to another. കൃത്യമായിട്ട് ഇൻഫർമേഷൻ ലോജിക്കൽ ഫ്ലോ ഫോളോ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇ ആർ പി ഹെൽപ്പ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓണ്ടർപ്രൈസ് റിസോഴ്സ് ആയിട്ടുള്ള എന്തുണ്ടായിരിക്കും, ഇൻഫർമേഷൻസ് ഉണ്ടായിരിക്കും. ഈ ഇൻഫർമേഷൻസിനൊക്കെ ഇന്റഗ്രേറ്റ് ഒരൊറ്റ ഒന്നാക്കി മാറ്റുകയാണ് ഇവിടെ ചെയ്യുന്നത്, ഇ ആർ പിയിൽ ചെയ്യുന്നത്. And it also help in automate calling. Calling automate ചെയ്യുന്നതിന്, അതിനെ അവർ മാനേജ് ചെയ്യുന്നതിന്, അവിടെ സ്റ്റോർ ചെയ്യുന്നതിന്, ആ ഡാറ്റാസിനെ അനലൈസ് ചെയ്യുന്നതിന് ഒരു സെൻട്രലൈസ്ഡ് ഡാറ്റാബേസ്, അതായത് നമുക്ക് മാനേജർക്ക് എന്ത് ചെയ്യാം, എല്ലാം ആക്സസ് ചെയ്യാൻ പറ്റുന്ന സെൻട്രലൈസ്ഡ് മാനേ എന്ത് ചെയ്യുക, മാനേജിങ് സിസ്റ്റം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കിട്ടുന്നത്, ഇ ആർ പിയിൽ നമുക്ക് കിട്ടുന്നത്. ഒരു സെൻട്രലൈസ്ഡ് സിസ്റ്റമാണ് ഇ ആർ പി എന്ന് പറയുന്നത്. നമുക്കത് ഓട്ടോമേറ്റ് ചെയ്തിട്ട് ഡാറ്റ കളക്ട് ചെയ്യാനും അതിനെ മാനേജ് ചെയ്യാനും അനലൈസ് ചെയ്യാനും കൂടുതലായിട്ട് എന്ത് ചെയ്യാണ്, കമ്പനീസിന്റെ കസ്റ്റമേഴ്സിന് പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യാനും കസ്റ്റമേഴ്സിനെയൊക്കെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യാനൊക്കെ നമുക്ക് ഏത് യൂസ് ചെയ്യാം, ഇ ആർ പി നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഷോർട്ടായി പറഞ്ഞാൽ E R P is a key turning data into a valuable insight for business success. നമ്മളുടെ തന്നിരിക്കുന്ന ഡാറ്റയെ വാല്യുബിൾ ഇൻസൈറ്റ് ആയിട്ട് മാക്കുന്ന ഒരു കീ ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് എന്ന് പറഞ്ഞത് ഇ ആർ പി എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഇ ആർ പിയുടെ കുറച്ച് ബെനിഫിറ്റ്സ് ഉണ്ട്. അതിനുശേഷം നമുക്ക് ഇ ആർ പിയുടെ കുറച്ച് ഡിസഡ്വാൻറ്റേജസ് നമുക്ക് നോക്കാനുണ്ട്. പ്രധാനമായിട്ട് നമുക്ക് ഇവിടെ അതാണ് നോക്കാനുള്ളത്. പിന്നെ customer relationship, C R M എന്താണ്, പിന്നെ സി ആർ എമ്മിൻ്റെ most crucial area where C R M help in business, അത് ഏതൊക്കെയാണ് നമുക്ക് നോക്കാനുണ്ട്. പിന്നെ നമുക്ക് നോക്കാനുള്ള customer relation management process, C R M process എന്താണ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഫൈവ് മാർക്സിന് പ്രോസസ്സ് എക്സാം ചോദിക്കാറുണ്ട്. അതാണ് നമുക്ക് എന്ത് ചെയ്യാണ് ഈ ഒരു ഭാഗത്ത് പ്രധാനമായിട്ട് നോക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നോക്കുകയാണ് നമ്മുടെ ഫസ്റ്റ് യൂണിറ്റ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും ബ്ലോക്ക് വണ്ണിൽ. അപ്പോൾ ബ്ലോക്ക് വണ്ണിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കഴിഞ്ഞ എക്സാം ഒക്കെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ അതിന് കൂടുതൽ ഫോക്കസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എന്താണ് നമ്മുടെ ഇ ആർ പിയുടെ എന്തെന്ന് പറയുന്നത്, ഡിസ് ബെനഫിറ്റ്സും ഡിസ്അഡ്വാൻറ്റേജസും എന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ എന്താണ് പറഞ്ഞത്, ഇൻക്രീസ് എഫിഷ്യൻസി. എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യും. ഞാൻ പറഞ്ഞു ഡാറ്റാസിനെ കൃത്യമായിട്ട് മാനേജ് ചെയ്തുകൊണ്ടല്ലേ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡാറ്റാസിനെ ഓട്ടോമേറ്റേഷൻ ചെയ്യാൻ വരെ നമുക്ക് എന്ത് യൂസ് ചെയ്യാം, ഇ ആർ പി യൂസ് ചെയ്യാൻ സാധിക്കും. അത് തന്നെയാണ് നമ്മുടെ എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യാൻ കാരണം. കാരണം നമ്മുടെ വർക്കുകളൊക്കെ എന്താ നല്ല രീതിയിൽ സിമ്പിളായിട്ട് ചെയ്യാൻ നമ്മളെ ഇത് ഹെൽപ്പ് ചെയ്യാണല്ലേ. അപ്പൊ ഇ ആർ പി യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ നമുക്കൊരു മാനുവലൊക്കെ പോലെ എന്താ ഈ റൊട്ടൈൻ ടാസ്കുകൾ കൃത്യമായിട്ട് ചെയ്യുന്നതിന് വേണ്ടി ഇ ആർ പി നമ്മളെ ഹെൽപ്പ് ചെയ്യും. And integration, integrated information system avoids duplication of data entry into the information system from multiple data point. Multiple data പോയിന്റുകൾ ഉണ്ടായിരിക്കും നമുക്ക്. നമുക്ക് ഡാറ്റ കിട്ടുന്ന ഡിഫറെന്റ് പോയിന്റ്സ് ഉണ്ടായിരിക്കും. അതായത് നമുക്കിപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം, ലീഡ് ലീഡ് കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള പോയിന്റ്സ്, ഈ പോയിന്റ്സിലൊക്കെ എന്ത് ചെയ്യാം, സെയിം ഡാറ്റ എ എന്ന് പറഞ്ഞ സെയിം ഡാറ്റ ഈ ഡിഫറെന്റ് പോയിന്റ്സ് ഒക്കെ വരാം. അപ്പൊ ഇത് ഒരു പ്രാവശ്യം എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യില്ല, ഈ ഒരു ഡാറ്റ പിന്നീട് ഇങ്ങോട്ട് ഇ ആർ പി എടുക്കില്ല. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും, ഈ റിപ്പീറ്റേഷൻ എന്നുള്ള കാര്യം നമുക്ക് ഒഴിവാക്കിക്കൊണ്ട് എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും. And this enhance the quality of data collect. ഇതുകൊണ്ട് തന്നെ നമുക്ക് റിപ്പീറ്റേഷൻ ഉണ്ടാവില്ല, തെറ്റുകൾ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് എന്ത് ചെയ്യാൻ പറ്റും, ഡാറ്റ കളക്ഷന്റെ ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ answering the quality insight drawn from the analysing such data. അതുകൊണ്ട് തന്നെ നമുക്ക് ക്വാളിറ്റി ഇൻസൈറ്റ് നമുക്ക് ആൻസർ ചെയ്യാൻ ഈ ഒരു ഡാറ്റ യൂസ് ചെയ്യാൻ യൂസ് ചെയ്യാൻ സാധിക്കും. അതാണ് ഇൻക്രീസ് എഫിഷ്യൻസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ റിപ്പോർട്ടിംഗ് ആണ്. ഒരു ഇ ആർ പിയുടെ one of the primary benefit എന്ന് പറയുന്നത് റിപ്പോർട്ടിംഗ് ആണ്. അതായത് സെൻട്രലൈസ്ഡ് ഡാറ്റാബേസ് ഉണ്ടാക്കി ഉണ്ടായത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ റിപ്പോർട്ടിങ്ങും കാര്യങ്ങളും ഡാറ്റ കളക്ഷൻ മുതൽ അതിന്റെ റിപ്പോർട്ടിംഗ് കാര്യങ്ങൾ, കളക്ഷൻ ആവാം, സ്റ്റോറിംഗ് ആവാം, ഓർഗനൈസിങ് ആവാം, അനലൈസിങ് ആവാം, ഈ ഫങ്ഷൻസ് ഒക്കെ ഒരു സെൻട്രലൈസ്ഡ് ഡാറ്റാബേസിലൂടെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചു. നെക്സ്റ്റ് പറയുന്നത് കംപ്ലൈൻസ് റിക്വയർമെന്റ് ആണ്. അതായത് E R P facilitate standardization in data collection, storing, organizing and reporting. എന്താണ് ഒരു കറക്റ്റ് ആയിട്ടുള്ള സ്റ്റാൻഡർഡൈസ്ഡ് ഫോർമാറ്റ് ഇതിലുണ്ട്, ഇ ആർ പി സിസ്റ്റത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ ഓട്ടോമേറ്റഡ് ആയിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കും. കാരണം മാനുവലി റിപ്പോർട്ടും കാര്യങ്ങളൊന്നും പ്രിപ്പയർ ചെയ്യണം. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മീറ്റിംഗ് കംപ്ലൈൻസും കാര്യങ്ങളൊന്നും ഇല്ലാതെ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം നമുക്കൊരു റിപ്പോർട്ട് വേണം, നമുക്ക് ഇ ആർ പിയിൽ നിന്ന് എടുത്താൽ മതി. നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ മാനുവലി പ്രിപ്പയർ ചെയ്യണം. അതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ എറേഴ്സും കാര്യങ്ങളും വരില്ല, നമുക്ക് ലെസ് ടൈം മാത്രം മതി. And it reduce the enormous amount of time mana time managers take to confirm the compliance requirement of various report prepare by daily or manually. ഞാൻ പ്രിപ്പയർ കൊടുത്ത ഒരു ഡാറ്റ ഉണ്ടായി, ഇത് മാനേജർ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തിലേറെ എടുക്കും. കാരണം ഞാൻ ഒരു മാസത്തിന് കൊടുത്തെങ്കിൽ ആ മാസത്തെ എല്ലാം നോക്കി വെരിഫൈ ചെയ്തോ. പക്ഷേ ഇ ആർ പി ആകുമ്പോൾ ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ ബിസിനസ് പ്രോസസ് ഇംപ്രൂവ്മെന്റ് ആണ്. അതായത് ഇ ആർ പിയിൽ ഒരു ലോജിക്കൽ ഫ്ലോ ഓഫ് ഡാറ്റ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ബിസിനസിന്റെ ആ ഒരു പ്രോസസ്സ്, അതായത് ഒരു ബേർഡ്സ് ഐ വ്യൂവിൽ എന്ത് ചെയ്യാം, ബിസിനസിന്റെ പ്രോസസ്സും കാര്യങ്ങളും നമുക്ക് ഇതിലൂടെ നോക്കി കാണും, ഈ ഒരു ഇ ആർ പിയിലൂടെ നോക്കി കാണും. അതുകൊണ്ട് തന്നെ ബിസിനസിന്റെ പ്രോസസ്സ് കൂടുതൽ ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്ത് ഹെൽപ്പ് ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്, ഈ ഒരു business E R P system help ചെയ്യുമെന്നാണ് പറഞ്ഞത്. Next cloud accessibility. എന്താ ക്ലൗഡ് ആക്സസിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇ ആർ പിയിൽ ഉണ്ടായിട്ടുള്ള റീസെന്റ് ആയിട്ടുള്ള ഒരു ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റ് ആണ് ക്ലൗഡ് എന്ന് പറയുന്നത്. അതായത് ഇവിടെ നമുക്ക് cloud E R P system നമുക്ക് യൂസ് ചെയ്യാം. ഇത് cloud E R P system use ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, the firm, ആ ബിസിനസ്സിന് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊരു ഇൻഹൗസ് I T ടീമിന് അല്ലെങ്കിൽ ഒരു ക്ലൗഡ് ഇ ആർ പി system നമ്മൾ വെക്കുന്നത് കൊണ്ടുണ്ടാവുന്ന ക്ലൗഡ് ഇ ആർ പി system ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം, അതൊരു I T ടീമിന് നമുക്ക് വെക്കേണ്ടില്ല, അത് ഒഴിവാക്കാൻ നമുക്ക് സാധിക്കും. ഒരു ഇ ആർ പി സിസ്റ്റം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു I T team ഉണ്ടല്ലോ, ഇൻഹൗസ് I T team, അവരുടെ ഒരു വലിയൊരു ബേർഡൻ തന്നെ നമുക്ക് കുറയ്ക്കാം എന്നാണ് പറഞ്ഞത്. അതായത് ഈ ഒരു ഡാറ്റ നമുക്ക് ക്ലൗഡ് സിസ്റ്റം ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എവിടെ നിന്ന് വേണമെങ്കിലും ആക്സസ് ചെയ്യാം. നെറ്റ്വർക്ക് ആകുമ്പോൾ ആ നെറ്റ്വർക്കിന്റെ അപ്പുറത്ത് പോയാൽ പറ്റില്ല. പക്ഷെ ക്ലൗഡ് സിസ്റ്റം ആകുമ്പോൾ നമ്മളുടെ ഐഫോണിലെ ക്ലൗഡിൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ അക്കൗണ്ട് ആൻഡ് പാസ്വേഡ് യൂസ് ചെയ്ത് നമുക്ക് ഏത് ക്ലൗഡിൽ നിന്നും നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അതാണ് പ്രധാനമായിട്ട് ഇതിന്റെ ഒരു വലിയൊരു എന്തെന്ന് പറയുന്നത് ബെനിഫിറ്റ് എന്ന് പറയുന്നത് കേട്ടോ.
ഇത്രയൊക്കെ ബെനഫിറ്റ്സും കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിലും ഇ ആർ പി സിസ്റ്റത്തിന് ഒരുപാട് എന്തുണ്ട്, ഡിസ്അഡ്വാൻറ്റേജസ് ഉണ്ട്. ബെനഫിറ്റ് നമുക്കറിയാം, ഏതൊരു കാര്യത്തിനും ബെനഫിറ്റ് ഉണ്ടെങ്കിൽ എന്തായിരിക്കും, അതിന് അഡ്വാ ഡിസഡ്വാൻറ്റേജസ് ഉണ്ടായിരിക്കും. അതിൽ ഫസ്റ്റത്തെ ഡിസ്അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഹ്യൂജ് കോസ്റ്റ് ആണ്. എന്താണ് ഹ്യൂജ് കോസ്റ്റ്? വലിയൊരു എമൗണ്ട് തന്നെ നമുക്ക് എന്ത് വേണ്ടി വരും, ഇതിന് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. അത് വളരെ എന്താണ് ഒരു വലിയൊരു പ്രശ്നം തന്നെയാണല്ലേ. അതായത് ഒരു ഹ്യൂജ് കോസ്റ്റ് നമുക്ക് ഇവിടെ എന്ത് ചെയ്യണം, നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുള്ളൂ. അതായത് ഈ ഇ ആർ പി സിസ്റ്റം നമുക്ക് പർച്ചേസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അവിടെ വലിയ എമൗണ്ട് ഓഫ് ഡാറ്റ എന്ത് അല്ലെങ്കിൽ എമൗണ്ട് നമ്മൾ എന്ത് ചെയ്യാം, പേയ്മെന്റ് ചെയ്യേണ്ടി വരും. അത് നമുക്ക് എന്ത് ചെയ്യാം, ചെറിയൊരു കമ്പനീസിനൊന്നും എന്ത് ചെയ്ത് വലിയ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി ആയിരിക്കില്ല. കാരണം ഇത്രയും വലിയൊരു എമൗണ്ട് ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് അവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ഫസ്റ്റത്തെ ഡിസഡ്വാൻറ്റേജസ് വരുന്നത്. സെക്കൻഡ് വൺ വരുന്നത് ട്രെയിനിങ് റിക്വയർമെന്റ് ആണ്. പെട്ടെന്ന് ഒരാൾക്ക് പോയിട്ട് ഈ ഇ ആർ പി സിസ്റ്റം ഒന്നും എന്ത് ചെയ്യുക, ഇംപ്ലിമെന്റ് ചെയ്യാൻ അല്ലെങ്കിൽ അത് പഠിച്ചെടുക്കാനൊന്നും സാധിക്കില്ല. അപ്പോൾ കൃത്യമായ ട്രെയിനിങ്ങും കാര്യങ്ങളും വേണം. അപ്പോൾ ഈ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കൃത്യമായി ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ഈ ഒരു മാക്സിമം ബെനിഫിറ്റ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ ട്രെയിനിങ് എന്ന് പറയുന്നത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാര്യമല്ല. അപ്പോൾ ട്രെയിനിങ് പ്രോഗ്രാം ഒക്കെ ചെയ്യുന്ന സമയത്ത് ആ കസ്റ്റമേഴ്സിന്റെ ആ കൃത്യമായ ടൈമിൽ നമുക്ക് സപ്പോർട്ടോ കാര്യങ്ങൾ കൊടുക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ട്രെയിനിങ് റിസോഴ്സസ് നമുക്ക് കിട്ടണം, മാനുവൽസ് കിട്ടണം, ടെക്നിക്കൽ ഗൈഡ്സ് കാര്യങ്ങൾ കിട്ടണം. ഈ പ്രോപ്പർ സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ എംപ്ലോയീസിന് ഇത് മനസ്സിലാവില്ല. അതെന്താണ് നമ്മളെ ഈ ഇ ആർ പിയിൽ നിന്ന് പുറകോട്ട് വലിക്കുന്ന ഒരു ഡ്രോബാക്ക് ആണ്. Next, commitment of top management. അതായത് ഇ ആർ പി ഇംപ്ലിമെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടോപ്പ് മാനേജ്മെന്റിന്റെ അല്ലേ, നമുക്ക് ത്രീ ലെവൽ ഓഫ് മാനേജ്മെന്റ് ഉണ്ട്, top level, middle level, lower level. ഇതിൽ ടോപ്പ് ലെവൽ ലെവലിന്റെ കൃത്യമായിട്ടുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇ ആർ പി നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അതായത് implementation of E R P take time and administration start see the benefits of E R P only after several months or times or even year. ചിലപ്പോൾ മാസങ്ങളോ വർഷങ്ങളോ ദിവസങ്ങളോ എടുക്കും എന്ത് ചെയ്യാൻ, ഇ ആർ പിന്റെ ബെനിഫിറ്റ്സ് കാണാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ ടോപ്പ് ലെവൽ മാനേജ്മെന്റ് കൃത്യമായൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ഈ ഒരു ഇ ആർ പി സിസ്റ്റം നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. Okay, during the transition from traditional information system to E R P system, it is it may be seems the traditional information system are more accessible and better than E R P system. പെട്ടെന്ന് ട്രഡീഷണൽ മോഡലിലോട്ട് മാറ്റുമ്പോൾ നമുക്ക് തോന്നും എന്താണ് ട്രഡീഷണൽ ആണ് ഇതിലേറെ നല്ലത് എന്നുള്ളതെന്നാണ് പറഞ്ഞത്. പിന്നെ കസ്റ്റമൈസേഷൻ കാര്യങ്ങളും ചെയ്യും. E R P system come with many customize option. The firm wishes to gain optimum benefits from the E R P has fully customized way of things are done. This further increase the cost of E R P. എന്താണ് കസ്റ്റമൈസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് എന്തൊക്കെയാണോ വേണ്ടത് അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടി ഇ ആർ പിയുടെ ഓപ്ഷൻ ഉണ്ട്. പക്ഷെ അതെന്ത് ചെയ്യും, നമ്മുടെ കോസ്റ്റ് വീണ്ടും കൂട്ടുമെന്നാണ് പറഞ്ഞത്. അതാണ് ഇ ആർ പിയുടെ ബെനഫിറ്റ്സ്. ഇ ആർ പി എന്താണ്, അതിന്റെ ബെനഫിറ്റ്സ് എന്താണ്, അതിന്റെ സോറി അതിന്റെ അഡ്വാൻറ്റേജ് എന്താണ്, ഡിസഡ്വാൻറ്റേജസ് എന്താണെന്ന് പറഞ്ഞത്. ഇ ആർ പി ക്ലിയർ ആണോ? പെട്ടെന്ന് അവിടെ പറയൂ, ഇ ആർ പി ക്ലിയർ ആയോ? നമുക്ക് അടുത്ത് customer relationship management C R എമ്മിലോട്ടാണ് പോവേണ്ടതുള്ളത്. E R P clear ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സി ആർ എമ്മിലോട്ട് പോവാം.
ഓക്കെ, സുഹറ ഓക്കെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സി ആർ എമ്മിലോട് ഇത് എന്താ വെച്ചാൽ ഞാൻ ഫസ്റ്റ് യൂണിറ്റിലാണ് കൂടുതൽ ഫോക്കസ്. ഫസ്റ്റ് യൂണിറ്റ് നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ എക്സാംസിനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ ഏത് ടോപ്പിക് എടുത്താലും ഒക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് എല്ലാം പറഞ്ഞു പോകുന്നത് കേട്ടോ. Next customer relationship management of C R M. അതായത് ഏതൊരു ബിസിനസ്സിനെ സംബന്ധിച്ചും അതിൻ്റെ ഹാർട്ട് എന്ന് പറയുന്നത് കസ്റ്റമേഴ്സ് ആണ്. മാർക്കറ്റിലെ കിങ് എന്നാണ് നമ്മൾ കസ്റ്റമേഴ്സിനെ പറയാറുള്ളത് അല്ലേ? ഇപ്പോൾ കസ്റ്റമർ ആണ് ഒരു ബിസിനസ് സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഈ കസ്റ്റമേഴ്സിന് എന്ത് ചെയ്യുക, അവരെ ഹാൻഡിൽ ചെയ്യുക, അവർക്ക് വേണ്ടതൊക്കെ കൊടുക്കുക, നല്ല സർവീസ് പ്രോ, അത് വളരെ എന്താ ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം തന്നെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സുമാണ്. അതായത് കണ്ടിന്യൂസ്ലി എന്ത് ചെയ്യണം, കസ്റ്റമേഴ്സിൻ്റെ നീഡ്സ് നമ്മൾ മനസ്സിലാക്കണം, അവർക്ക് വേണ്ടി അവർക്ക് അവരുടേതായ രീതിയിൽ കസ്റ്റമൈസ് ചെയ്യണം, അവർക്ക് എന്താ ഫീച്ചേഴ്സും കാര്യം അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യണം, അവരിഷ്ടപ്പെടുന്ന രീതിയിൽ. അത് വളരെ ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു കാര്യം നമുക്ക് ഏതിലൂടെ ചെയ്യാൻ പറ്റും? കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെന്റിലൂടെ അഥവാ സി ആർ എമ്മിലൂടെ ചെയ്യാൻ പറ്റും. C R M helps the business to track all the information related to existing and potential customer to build a strong relation with the customer. ഒരു എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള കസ്റ്റമറുടെ എല്ലാ ഡീറ്റെയിൽസും എവിടെ കിട്ടും? നമുക്ക് സി ആർ എമ്മിൽ കിട്ടും. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ ഒരു നല്ല റിലേഷൻഷിപ്പ് ഈ ഒരു കസ്റ്റമറായിട്ട് ബിൽഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ഹെൽപ്പ് ചെയ്യും? സി ആർ എം ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. Okay, and C R M helps to streamline all the communication uh, communication company has with its customer. കസ്റ്റമേഴ്സുമായിട്ടുള്ള എല്ലാ കമ്മ്യൂണിക്കേഷൻ എന്ത് ചെയ്യാൻ പറ്റും? കൃത്യമായിട്ട് നമുക്ക് മെഷർ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഇതിലൂടെ സാധിക്കും, സി ആർ എമ്മിലൂടെ സാധിക്കും. ആൻഡ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഒരു സെയിൽസ് ഫംഗ്ഷൻ എന്നതിന് അപ്പുറത്ത് തന്നെ മാർക്കറ്റിംഗ് ഫംഗ്ഷൻ ആയിരിക്കാം, product designing, customer service, recruiting, supply relation, ഇങ്ങനെ ഏതൊരു ഫംഗ്ഷനിലൂടെ നമുക്ക് എന്ത് കൊണ്ടുവരും, സി ആർ എമ്മിനെ കൊണ്ടു ചെല്ലാൻ പറ്റും. സി ആർ എം എന്ന് പറഞ്ഞാൽ it's not only for sale function എന്നാണ് പറയാം. Okay, and C R F C R M എന്ത് ചെയ്യും? കസ്റ്റമേഴ്സിനെ എന്ത് ചെയ്യാണ്, അവരുടെ ലെവൽ ഓഫ് ഡാഷ്ബോർഡ്സും കാര്യങ്ങളും നോക്കിക്കൊണ്ട് മാനേജേഴ്സിന് എന്ത് ചെയ്യാണ്, കസ്റ്റമേഴ്സിനെ ഹിസ്റ്ററി മനസ്സിലാക്കാനും പ്രീവിയസ് ആയിട്ടുള്ള പർച്ചേസിങ് അല്ലെങ്കിൽ ബയ്യിങ് പാറ്റേൺ എന്താണെന്നുള്ളതും അവരുടെ ഓർഡർ സ്റ്റാറ്റസ് എന്താണ്, കസ്റ്റമറിന്റെ കംപ്ലൈൻറ്റ്സ്, ഇങ്ങനെ ഇത് എല്ലാ കാര്യവും ഒരു കസ്റ്റമർ റിലേറ്റ് ചെയ്തുള്ള എല്ലാ കാര്യവും നമുക്ക് ഒരൊറ്റ രീതിയിൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് സി ആർ എം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. മോസ്റ്റ് ക്രൂഷ്യൽ ആയിട്ട് എവിടേക്കാണ് ബിസിനസ്സിൽ സി ആർ എം അപ്ലൈ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ ബോട്ടം ലൈൻ എന്ത് ചെയ്യുക, സ്ട്രെങ്തൻ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ സി ആർ എം യൂസ് ചെയ്യുന്നത്. അഥവാ C R M application are proven enhance lead conversion. അപ്പൊ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പത്ത് എന്ത് കിട്ടിയിട്ടുണ്ട്, ലീഡ് കിട്ടിയിട്ടുണ്ട്. എന്ത് വാങ്ങാനുള്ളത്? നമുക്ക് പത്ത് ലീഡ് കിട്ടിയിട്ടുണ്ട്. എന്ത് വാങ്ങാനാണ്? നമുക്കൊരു വാഴ വാങ്ങാൻ, വാഴയുടെ തൈ വാങ്ങാൻ വേണ്ടി പത്ത് ലീഡ് കിട്ടിയിട്ടുണ്ട്. പത്ത് പേര് നമുക്ക് എൻക്വയറി ചെയ്യുന്നുണ്ട്. ഈ പത്ത് പേര് നമ്മളിത് വാങ്ങണം എന്നില്ലല്ലേ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് ഇവരെ ട്രാക്ക് ചെയ്ത് ഇവർക്ക് ഏത് വാഴയാണ് വേണ്ടത്, മൈസൂരാണോ ഏത്തക്കൊലയാണോ പൂവനാണോ കദളിപ്പഴാണോ ഏതാണോ വേണ്ടത് നോക്കി അവരിലോട്ട് അത് എത്തിക്കാൻ വേണ്ടി നമ്മളെ ഏത് ഹെൽപ്പ് ചെയ്യും, ഈ ഒരു സി ആർ എം ഹെൽപ്പ് ചെയ്യും. ഞാൻ എക്സാമ്പിൾ പറഞ്ഞതാണ്, ആ രീതിയിൽ കാണാം കേട്ടോ. അപ്പൊ എന്ത് ചെയ്യും, അത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതാണ് ഇപ്പൊ ഈ ലീഡ് കൺവേർഷൻ കൃത്യമായിട്ട് ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് എൻ്റെ പ്രിഫറൻസ് അനുസരിച്ച് ഇതൊക്കെ കിട്ടി. അപ്പൊ എനിക്ക് പെട്ടെന്ന് ചൂസ് ചെയ്യാൻ എനിക്ക് വേണ്ടത് മൈസൂർ വാഴയാണ്, അഞ്ച് മൈസൂർ വേണം, അത് വാങ്ങി. അടുത്ത ആൾ പറഞ്ഞു എനിക്ക് ഏത്തവാഴയാണ് വേണ്ടത്, അത് വാങ്ങി. അപ്പൊ ഇത്ര ലീഡ് കൺവേർട്ട് ചെയ്തുകൊണ്ട് അതിനെ സെയിലാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് എന്ത് ഹെൽപ്പ് ചെയ്യുന്നതാണ് പറഞ്ഞത്, നമ്മളുടെ സി ആർ എം ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. And lead conversion is the process of converting lead into customer. ലീഡ്സിനെ, അതായത് നമ്മുടെ എൻക്വയറീസിനെ കസ്റ്റമർ ആക്കി, നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നവരാക്കി മാറ്റുന്നതാണ് ലീഡ്സ് കൺവേർഷൻ എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ കാറ്റഗറൈസേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രധാനമായിട്ട് ബിസിനസ് എന്ത് യൂസ് ചെയ്യുന്നുണ്ട്, സി ആർ എം യൂസ് ചെയ്യുന്നത്. സി ആർ എമ്മിന്റെ ആപ്ലിക്കേഷൻ ആണ്. എന്താണ്? The C R M help in the right categorization of leads so that the right lead can be followed up and converted into sales quickly by the sales team. അപ്പൊ നേരത്തെ പറഞ്ഞു വാഴകൾ പറഞ്ഞു, ഈ നാല് തരത്തിൽ എന്ത് ചെയ്യും, കൃത്യമായിട്ട് കാറ്റഗറൈസ് ചെയ്യും. ഇന്ന ആൾ ഇന്നയിലോട്ടാ വന്നത്, അപ്പൊ ഇയാളെ വിളിക്കുന്ന ആൾക്ക് എന്ത് ചെയ്യും, ഇന്ന വാഴയ്ക്കാണല്ലോ എൻക്വയറി ചെയ്തതെന്ന് പറഞ്ഞാൽ വിളിച്ചാൽ മതി. അപ്പൊ അവിടെ സെയിൽസ് ക്ലോസിംഗ് എന്ന് പറഞ്ഞാൽ സിമ്പിളായി. അതായത് കസ്റ്റമൈസ് സോറി കാറ്റഗറൈസേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ഇത് ഹെൽപ്പ് ചെയ്യുന്നത്, എന്ത് സി ആർ എം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ വേർഡ് ഓഫ് മൗത്ത്. എന്താണ് വേർഡ് ഓഫ് മൗത്ത് എന്ന് പറഞ്ഞാൽ? വായുടെ ശബ് വേർഡ്സോ ശബ്ദം എന്തായിരിക്കാം നോക്കും. Effective C R M leads to happy customer which boost the word of mouth referral by the customer. Word of mouth എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ ഞാൻ കസ്റ്റമറാണ്, ഞാൻ പറഞ്ഞതിലൂടെ എന്ത് ചെയ്യാ വേറൊരാൾ കൂടെ അവിടെ വാങ്ങാം. അപ്പൊ ഞാൻ വാങ്ങി, നല്ല സർവീസാണ്, നല്ല പ്രൊഡക്റ്റുമാണ്, എനിക്ക് പെട്ടെന്നായി. ഇപ്പം എന്ത് ചെയ്യും, വേറൊരാളും ഈ വാഴ വാങ്ങാൻ പോകുമ്പോൾ എൻ്റെ അടുത്തേക്ക് തന്നെ വരും, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. അതാണ് ശരിക്കും തന്നെ സി ആർ എമ്മിൻ്റെ എഫക്റ്റീവ്നെസ് എന്ന് അഥവാ വേർഡ് ഓഫ് മൗത്ത് എന്ന് പറയുന്നത്. ഓക്കെ, ഇത് visibly increase the repeat purchase by the satisfied customer and purchase by new customer. New purchase purchase ചെയ്യാൻ വരുന്ന കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിന്റെ റിപ്പീറ്റ് പർച്ചേസിങ്ങിനൊക്കെ ഏത് ഹെൽപ്പ് ചെയ്യും, ഈ ഒരു സി ആർ എം ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. പിന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡിസിഷൻ മേക്കിങ്ങിനും കാര്യം, അഥവാ സി ആർ എമ്മിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫാസ്റ്റ് ആയിട്ട് ബെറ്റർ ഡിസിഷൻ മേക്കിംഗ് ചെയ്യാൻ ആരെ ഹെൽപ്പ് ചെയ്യുന്നു, മാനേജേഴ്സിനെ സി ആർ എം ഹെൽപ്പ് ചെയ്യുന്നതാണ് പറഞ്ഞത്. ഇപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള മൾട്ടിപ്പിൾ ചാനൽസ് യൂസ് ചെയ്ത് വരുന്ന കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ടാവും, അഥവാ ബ്രൗസേഴ്സ്, റിവ്യൂസ് വായിച്ചിട്ട് purchase, pay pay for the product, അങ്ങനെയൊക്കെ പല രീതിയിൽ വരുന്നത്. അപ്പോൾ അവരുടെ ഒക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളും വെച്ചുകൊണ്ട് മാനേജർ കൃത്യമായിട്ടുള്ള എന്താ ഒരു അനലൈസ് നടത്തുന്നതിന് വേണ്ടിയിട്ടും അതിനനുസരിച്ച് ഡിസിഷൻ മേക്ക് ചെയ്യുന്നതിന് വേണ്ടി എന്ത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, സി ആർ എം യൂസ് ചെയ്യുന്നുണ്ട്. അതാണ് എന്തെന്ന് പറയുന്നത് സി ആർ എമ്മിന്റെ യൂസസ് ഇൻ ബിസിനസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നോക്കാനുള്ളത് സി ആർ എമ്മിന്റെ പ്രോസസ് ആണ്. അഞ്ച് മാർക്കിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. എന്താണ് സി ആർ എമ്മിന്റെ പ്രോസസ് എന്ന് പറയുന്നത്, എന്തായിരിക്കാം പ്രോസസ്സ് എന്നുള്ളത് നമുക്ക് നോക്കാം.
Customer relationship management process focus on understanding the need of every customer and providing them with personalized service. എന്താണ്? ഓരോ കസ്റ്റമേഴ്സിന്റെ നീഡ് മനസ്സിലാക്കി അവർക്ക് പേഴ്സണലൈസ്ഡ് സർവീസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് സി ആർ എമ്മിന്റെ പ്രധാനപ്പെട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനെ കൃത്യമായിട്ടുള്ള സ്റ്റെപ്സ് ഫോളോ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ജനറേറ്റ് ബ്രാൻഡ് അവയർനെസ്. എന്താണ്? ഒരു ബ്രാൻഡ് അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. This is the first step in എന്താണ് കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെന്റ് പ്രോസസ് ആണ് പറഞ്ഞോ. Generate brand awareness. First എന്ത് ചെയ്യും? സി ആർ എമ്മിന്റെ ഒരു പ്രോസസ് എന്ന് പറഞ്ഞാൽ ബ്രാൻഡ് അവയർനെസ് ക്രിയേറ്റ് ചെയ്യണം. ഇവിടെ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മളൊരു ഗോള് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യും. ഒരു ബ്രാൻഡ് അവയർനെസ് കാര്യങ്ങൾ എന്ത് ഉണ്ടാക്കണം. നമ്മുടെ പ്രോസ്പെക്റ്റീവ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ സർവീസിനെ കുറിച്ച് ഒരു അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് സി ആർ എമ്മിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. ഈ അവയർനെസ് നമുക്ക് എന്ത് ചെയ്യാം? മൾട്ടിപ്പിൾ ചാനൽ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ക്യാമ്പയിൻസ് യൂസ് ചെയ്ത് നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം സെക്കൻഡ് സ്റ്റെപ്പ് പറയുന്നത് നമ്മൾ ലീഡ്സ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പിൽ എന്ത് ചെയ്യും? ലീഡ്സ് കളക്ട് ചെയ്യും. സി ആർ എമ്മിന്റെ പ്രോസസ്സിൽ കറക്റ്റ് ലീഡ്, റൈറ്റ് ലീഡ് നമ്മൾ എന്ത് ചെയ്യും? കളക്ട് ചെയ്യും. അത് ബ്രാൻഡ് അവയർനെസ് ക്യാമ്പയിൻസിലൂടെയൊക്കെ ആയിരിക്കും പ്രധാനമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? കളക്ട് ചെയ്യും. ഇത് നമ്മൾ മെറ്റ ആഡ്സ് യൂസ് ചെയ്യും, ഗൂഗിൾ ആഡ്സ് യൂസ് ചെയ്യും, അതുപോലെ തന്നെ ന്യൂസ് പേപ്പറിൽ ആഡ് കൊടുക്കുക. അത് ഏത് രീതിയായിരിക്കാം, ഫീൽഡ് മാർക്കറ്റിംഗ് എങ്ങനെയാണെങ്കിലും അക്വയർ ലീഡ് ചെയ്ത് അത് നമ്മുടെ സി ആർ എമ്മിലോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുക. അതിനുശേഷം ഈ ലീഡ്സിന് എന്ത് ചെയ്യും? കസ്റ്റമേഴ്സ് ആയിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യും. ആ സി ആർ എം എന്ത് ചെയ്യും? അവരുടെ പാസ്റ്റ് ഹിസ്റ്റോറിക്കൽ ഡാറ്റാസ് ഒക്കെ അനലൈസ് ചെയ്തുകൊണ്ട് അവരെ കാറ്റഗറൈസ് ചെയ്തുകൊണ്ട് അവർക്ക് നമുക്ക് എന്ത് ചെയ്യാം? അവർ ആ ലീഡിനെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ കസ്റ്റമേഴ്സ് ആക്കി കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ് മൂന്നാമത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത്. നാലാമത്തെ പ്രോസസ്സിൽ എന്ത് ചെയ്യും? കസ്റ്റമർക്ക് സർവീസ് കൊടുക്കും. നമ്മുടെ കസ്റ്റമർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? Once customer is acquired, it is important to provide the customers with best possible service. Customer ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അവർക്ക് ബെസ്റ്റ് പോസിബിൾ സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അതാണ് കസ്റ്റമർ സർവീസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അവർക്ക് സർവീസും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ സർവീസും കാര്യങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? അവർ drive the upsells and referrals. അവർക്ക് എന്ത് ചെയ്യും? നല്ല രീതിയിൽ ഇത് ഇഷ്ടപ്പെടും. അവർക്ക് അവരുടെ അവർക്ക് അവരുടെ എന്താണോ അവർ ഇഷ്ടപ്പെടുന്ന അത് അവർക്ക് കിട്ടിക്കഴിയും. അപ്പോൾ അവരെന്ത് ചെയ്യും? നേരത്തെ നമ്മൾ പറഞ്ഞ mouth word word by mouth എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യും? റെഫറൽസും കാര്യങ്ങളും കൊണ്ടുവരും. നമ്മുടെ ഈ സി ആർ എം ആപ്ലിക്കേഷൻ നമുക്ക് പിന്നെ ലീഡ്സ് കിട്ടും, അത് കൺവേർട്ടർ ആവും. ഇതാണെന്ന് പറഞ്ഞാൽ സി ആർ എമ്മിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫൈവ് മാർക്സ് ക്വസ്റ്റ്യൻ ആണ്. കറക്റ്റ് ഫൈവ് സ്റ്റെപ്സും ആണുള്ളത്. ഓരോ സ്റ്റെപ്സിനും ഓരോ മാർക്ക് എന്ന രീതിയിൽ ചോദിക്കും. അപ്പോൾ എല്ലാവരും ഇത് കൃത്യമായിട്ട് പഠിച്ചു വെക്കാം. ഓക്കെ അല്ലേ? ആ E R P system important ആണ്. നമ്മൾ ഇ ആർ പി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. M A English Indian writing live ഉണ്ടാവും. Yes, M A English Indian writing live ഉണ്ടായിരിക്കും. നമ്മളുടെ ഈ ചാനൽ തന്നെ അടുത്ത ദിവസങ്ങളിലായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. E R P system important ഇല്ല. ഇ ആർ പി സിസ്റ്റം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്റർപ്രൈസ് റിസോഴ്സ് പ്ലാനിങ് ഇ ആർ പിയെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെ ആപ്ലിക്കേഷൻസ് പറഞ്ഞു, അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ.
ഇ ആർ പി ഇമ്പോർട്ടന്റ് ആണ്, സി ആർ എം ഇമ്പോർട്ടന്റ് ആണ്, അനലിറ്റിക്സ് ഇമ്പോർട്ടന്റ് ആണ്, അതുപോലെ തന്നെ എ ഐയുടെ ആപ്ലിക്കേഷൻസ് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ബിസിനസ്സിന്റെ ഫങ്ഷൻസ് ഇമ്പോർട്ടന്റ് ആണ്. കോർ ബിസിനസ് ഫങ്ഷൻസ് പ്രോസസ്സ് എന്തൊക്കെയാണ്, ഇത് ഇമ്പോർട്ടന്റ് ആണ്. ഇതാണ് പ്രധാ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഇൻ യൂണിറ്റ് വൺ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ?